ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിനേഴ് മുതലുള്ള ഭാഗങ്ങളിൽ അർഹിപ്പോസിനോട് കർത്താവിൽ ലഭിച്ച ശുശ്രൂഷ നിവർത്തിപ്പാൻ നോക്കേണം എന്ന് പറവി. പൗലോസായ എൻ്റെ സ്വന്തം കയ്യാലെ വന്ദനം. എൻ്റെ ബന്ധനങ്ങളെ ഓർത്തുകൊള്ളുവിൻ. കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. പൗലോസ് കൊലോസ്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആ ലേഖനത്തെ അവസാനിപ്പിക്കുന്ന സമയത്ത് എല്ലാവർക്കും വന്ദനം ചൊല്ലി ആ ലേഖനം അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം പറയുകയാണ്. അർഹിപ്പോസിനോട് കർത്താവിൽ ലഭിച്ച ശുശ്രൂഷ നിവർത്തിപ്പാൻ നോക്കേണം എന്ന് പറയും. ഒരു ശിഷ്യനോട് അല്ലെങ്കിൽ ഒരു ശുശ്രൂഷകനോട് അപ്പോസ്തലൻ പറയുകയാണ്, ദൈവം തന്ന ശുശ്രൂഷ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളൊക്കെ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഈ സത്യ ദൈവത്തെ അറിഞ്ഞ് കർത്താവിൻ്റെ വഴിയെ നടക്കുന്ന നമ്മളൊക്കെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ശുശ്രൂഷയുണ്ട്. അത് നിറപടിയായി ചെയ്യാൻ കഴിയാതെ നമ്മളെ അതിൽ നിന്ന് തിരിച്ചുവിടുന്ന സാത്താന്യ മണ്ഡലങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് വിശ്വസ്തയോടെ കർത്താവിൻ്റെ വേല ചെയ്യാൻ അർഹിപ്പോസിനോട് പറയുന്നത് പോലെ, പരിശുദ്ധാത്മാവ് കൊലോസ്യ സഭയോട് പറയുന്നത് പോലെ നമ്മോടും പറയുകയാണ്. അതിൻ്റെ തൊട്ട് മുകളിൽ പൗലോസ് പറയുന്നുണ്ട്, നിങ്ങളുടെ ഇടയിൽ ഈ ലേഖനം വായിച്ചു തീർന്ന ശേഷം ലവോദിക്യ സഭയിൽ കൂടെ വായിപ്പിക്കുകയും ലവോദിക്കയിൽ നിന്നുള്ളത് നിങ്ങളും വായിക്കുകയും ചെയ്യുവിൻ. അപ്പം ഈ ലേഖനം ഒരു സഭയ്ക്കോ ഒരു വ്യക്തിയോ ആധാരമായിട്ടുള്ളതല്ല. നമ്മോടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നത് കർത്താവ് ഏൽപ്പിച്ചൊരു ശുശ്രൂഷ നമ്മുടെ ജീവിതത്തിനകത്തുണ്ട്. ഒത്തിരി പേര് ഈ കർത്താവിനെ അറിയാതിരിക്കുമ്പോൾ, ഒത്തിരി പേര് അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുമ്പോൾ വചനം പറയുന്നു, കർത്താവ് ഏൽപ്പിച്ചത് വിശ്വസ്തയോടെ ചെയ്യാൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് വേണമെങ്കിൽ അറിഞ്ഞ സത്യത്തിനകത്ത് നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് നമുക്കിവിടെ അവസാനിപ്പിക്കാം. എന്നാൽ ദൈവം ഏൽപ്പിച്ചത്, എന്നെ മേൽ കിടക്കുന്ന നിയോഗങ്ങൾ, തെരഞ്ഞെടുപ്പ്, അപ്പോസ്തല പ്രവൃത്തികൾക്കകത്തൊക്കെ ദൈവം അയച്ച അപ്പോസ്തലന്മാരെ ദൈവം ഉപയോഗിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്തുകൊണ്ട് അപ്പോസ്തല പ്രവൃത്തി എന്ന് പറഞ്ഞൊരു പുസ്തകം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു ദൈവം? നമ്മളെയും ഇതുപോലെ ദൈവം ഒത്തിരി കാര്യങ്ങൾ നമ്മളിലൂടെ ചെയ്യുവാൻ, നമ്മളൊരു മൂർച്ചയേറിയ ഒരു ആയുധമായി തകർച്ചകൾക്കകത്ത് കിടക്കുന്ന ഒത്തിരി പേരെ നേടുവാൻ, ബന്ധനത്തിനകത്ത് കിടക്കുന്ന പൗലോസ്, തടവിനകത്ത് കിടക്കുന്ന പൗലോസ് ആത്മാവിലെരിവുള്ള വ്യക്തിയായിട്ട് പറയുകയാണ്, ആ ഒരു ദൈവമനുഷ്യനുണ്ടല്ലോ അർഹിപ്പോസ്, ആ വ്യക്തിയോട് പറയണം, ആ ദൈവം ഏൽപ്പിച്ച ആ ശുശ്രൂഷ തികയ്ക്കാനായിട്ട് നീ ഒന്ന് നോക്കണം. ആ വാക്കൊന്ന് നോക്കിയേ, നോക്കണം എന്ന് വെച്ചാൽ അതുപോലെ ഇത് തികയ്ക്കാതിരിക്കാനുള്ള വെല്ലുവിളികളുണ്ട് നമ്മുടെ ജീവിതത്തിനകത്തും. ഓരോ പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ പിന്നിലോട്ട് പിന്നിലോട്ട് നടക്കുമ്പോഴൊന്ന് മനസ്സിലാക്കണം, നമ്മളെ ഏൽപ്പിച്ചത് ചെയ്യരുതെന്ന് ഉള്ളതാണ് പിശാചിൻ്റെ വലിയ അജണ്ട. എന്നാൽ അതിനകത്ത് നിന്ന് ദൈവം ഏൽപ്പിച്ചത് ചെയ്യുന്ന വിശ്വസ്തനായി തീരാൻ, അതിനകത്ത് പ്രതിസന്ധികൾ എന്തോ വരട്ടെ, അവിടെ എല്ലാം ബലത്തോടെ നിന്നിട്ട് നമ്മളിൽ നിന്ന് ഒന്നിലേക്ക് ഈ അഭിഷേകത്തെ കൈമാറാൻ, ഏലിയാവിൽ നിന്ന് ഏലീശയിലേക്ക് ഒരു അഭിഷേകം കൈമാറിയതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം ഏൽപ്പിച്ചത് വിശ്വസ്തയോടെ ചെയ്ത് അനേകർക്കും മാതൃകയായി, അനേകർക്ക് അനുഗ്രഹമായി ഭൂമിയിൽ ദൈവം ഏൽപ്പിച്ചത് ചെയ്ത് അന്ത്യം വരെ നിൽപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.